I am Jaanmoni Das. ഞാൻ 2006 മുതൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു കൊടീശ്വരിയാണ്. ഞാനല്ലാതെ തട്ടിയും മുട്ടിയും വഴി കിടക്കുന്ന ഒരു ഓർഡിനറി അല്ലെങ്കിൽ തേർഡ് ക്ലാസ് ഒന്നും അല്ല എന്ന് പറയുകയാണ് നമ്മുടെ ആസാമി മാമി, നമ്മുടെ സ്വന്തം ജാൻമണി. സോ ജാൻമണിയുടെ അഹങ്കാരവും ധാർഷ്ട്യവും ഞാനെന്ന ഭാവവും സീസൺ 6-നെ തീർച്ചയായും വേറിട്ടൊരു നിലയിൽ നിർത്തുന്നുണ്ട്. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ജാൻമണിമാരും ഒരുപാടുണ്ട് എന്ന തിരിച്ചറിവാണ് Bigg Boss Malayalam season 6 നമുക്ക് നൽകുന്നത്. സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ളവർ, സമ്പന്നർ, സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർ എന്ന് കരുതി സ്വയം അഹങ്കരിക്കുന്ന പലരുമുണ്ട് നമുക്കിടയിൽ, അല്ലേ? നമുക്കവരെയൊക്കെ അറിയാം. പൊളിറ്റീഷ്യൻസ് മുതൽ സിനിമാ താരങ്ങൾ മുതൽ നിരവധി അത്തരക്കാരുണ്ട്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ജാൻമണി ചിലപ്പോൾ ബിസിനസ് ക്ലാസ്സിലായിരിക്കും സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വിമാനമുണ്ടാകും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഹെലികോപ്റ്റർ ഉണ്ടാകും. അങ്ങനെ പല സാധനങ്ങളും അവരുടെ കൈവശമുണ്ടാകാം. കാരണം അവർക്ക് പൈസയുണ്ട്, ഭയങ്കര പോപ്പുലറാണ്, സെലിബ്രിറ്റിയാണ്. അല്ലെ? എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, പിന്നെ എന്ത് മാങ്ങ പറിക്കാനാണ് ഈ ബിഗ് ബോസിലേക്ക് കെട്ടിയെടുത്തത്? ഈ ഷോ ഇറക്കാനാണോ? എല്ലാം നേടിയ സമ്പന്നയായ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്ന കൊടീശ്വരിയായ ജാൻമണി എന്തിനാണ് ഈ ബിഗ് ബോസിലേക്ക് കെട്ടിയെടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അഹങ്കാരം മനുഷ്യനെ അന്ധനാക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ബിഗ് ബോസ് വീട്ടിലെ ജാൻമണി. ഇന്നത്തെ പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഭാവം നമ്മൾ കാണുന്നുണ്ട്. അവർ മാത്രമല്ല, അതാണ് ഇതിലെ കോമഡി. ജാൻമണി ഇതങ്ങ് തുറന്ന് പറയുന്നതേ ഉള്ളൂ. അകത്തിരിക്കുന്ന പലരുടെയും ഉള്ളിൽ ഇതൊക്കെ തന്നെയാണ് ചിന്തകൾ. ഇനി ഇതൊന്നുമല്ലാതെ വന്നവരും പല രീതിയിൽ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ അഹങ്കരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഞാനെന്ന ഭാവം പേറുന്നവരാണ്. ഒക്കെ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ജാൻമണി പിന്നെ ഈ പറയുന്ന പോലെ അങ്ങ് തുറന്ന് പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ബിഗ് ബോസ് ഒന്നും നിങ്ങൾക്ക് ഉള്ളതല്ല. ഇവിടെ വന്നിട്ട് ഇമാതിരി ഡയലോഗൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്ന ആളായിരിക്കും. പക്ഷെ ലോ ക്ലാസ് ആയിട്ടുള്ള നമ്മളെപ്പോലുള്ളവരുടെ ഓട്ടം ഉണ്ടെങ്കിലേ ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ഈ നമ്മുടെ ആസാമി മാമിക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരൻ്റെ വോട്ട് കൊണ്ടാണ് നിങ്ങൾ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ പോകുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 2006 മുതൽ നിങ്ങൾ ഈ ബിസിനസ് ക്ലാസ്സിലൊക്കെ സഞ്ചരിക്കാൻ കാരണം നിങ്ങൾ സ്വാഭാവികമായിട്ടും ഈ സിനിമാ മേഖലയിലൊരു പോപ്പുലറായിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മാറിയത് കൊണ്ടാണല്ലോ. നിങ്ങൾ വാങ്ങുന്ന പ്രതിഫലത്തിലും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കൂലിവേലക്കാരൻ്റെ വിയർപ്പ് കൊണ്ട് അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൻ്റെ പങ്കുണ്ട് എന്ന് ജാൻമണി ദാസിന് അറിയാമോ? ജാൻമണി ദാസ് വർക്ക് ചെയ്യുന്ന സിനിമകൾ ഈ നാട്ടിലെ സാധാരണക്കാരൻ കാണുന്നത് കൊണ്ടാണ് വീണ്ടും ഈ നാട്ടിൽ സിനിമകൾ ഉണ്ടാവുന്നത്.
അതുകൊണ്ടാണ് ജാൻമണി ദാസിന് വീണ്ടും ഇവിടെ പലർക്കും മേക്കപ്പ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നതും അതിലൂടെ പ്രതിഫലമുണ്ടാക്കി മേൽപ്പറഞ്ഞ ബിസിനസ് ക്ലാസ്സിൽ കയറി പറക്കാൻ പറ്റുന്നതും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ സൊസൈറ്റിയിൽ പരസ്പരം ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ മനുഷ്യൻ സഹായിച്ചോ സഹകരിച്ചോ ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്. ആരും ആരേക്കാളും വലിയ പ്രിവിലേജൊന്നുമല്ല. നിങ്ങളുടെ സമയം കൊള്ളാം, നിങ്ങൾക്ക് ടാലൻ്റ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ അറിയപ്പെടുന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായി നിങ്ങൾ തീർച്ചയായിട്ടും സമ്പന്നയായിട്ടുണ്ടാകാം. പക്ഷേ എന്ന് കരുതി അങ്ങനെ ആകാത്തവർ അല്ലെങ്കിൽ സമ്പന്നരല്ലാത്തവരൊക്കെ നിങ്ങളെക്കാളും താഴ്ന്ന, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തേർഡ് ക്ലാസ് ആണ് എന്ന് ജാൻമണിക്ക് തോന്നുകയാണെങ്കിൽ എൻ്റെ പൊന്ന് ആസാമി മാമി അതങ്ങ് കൈ വെച്ചാൽ മതി. അത് നിങ്ങളെ തോന്നൽ മാത്രമാണ്. സമ്പത്തല്ല ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത്. ഇപ്പം നിങ്ങൾ തന്നെ നോക്കൂ, നിങ്ങൾ സമ്പന്നയാണ്, പോപ്പുലറാണ്, സെലിബ്രിറ്റിയാണെന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ ഈ സമൂഹത്തിന് മുന്നിൽ നിങ്ങൾ വെറും ഒരു കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വ്യക്തിത്വമാണ് അവകാശപ്പെടാൻ കഴിയുന്നത്? നിങ്ങളെപ്പോലെ അല്പത്തരം നിറഞ്ഞ അല്ലെങ്കിൽ സ്വയം പൊങ്ങിയായിട്ടുള്ള ഞാനെന്ന ഭാവമുള്ള ഒരു സ്ത്രീയെ ഈ സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും സോ കോൾഡ് മറ്റേ നിങ്ങളുടെ പ്രിവിലേജും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് 16ആയിട്ട് മടക്കി കൈ വെച്ചാൽ മതി. അതൊന്നും സാധാരണക്കാരൻ്റെ അടുത്ത് ചിലവാകത്തില്ല. നിങ്ങളുടെ ആരുടെയും ചിലവിലല്ല ഈ നാട്ടിൽ ആരും ജീവിക്കുന്നത്. എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ജോലി മേക്കപ്പ് ആർട്ടിസ്റ്റെങ്കിൽ മറ്റു പലരും മറ്റു പല തൊഴിലും ചെയ്ത് ജീവിക്കുന്നു. നിങ്ങൾക്കങ്ങനെ ഒരു പ്രിവിലേജുമില്ല. കുറച്ച് പൈസ കൂടുതലുണ്ടാവുമായിരിക്കും. അത് കണ്ട് നെകളിക്കുകയാണെങ്കിൽ എത്ര ഉയരത്തിൽ പോയാലും ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുമെന്ന് പറയുന്നത് പോലെ അല്ല ഇവിടെ. ഇവിടെ ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടും. അതുകൊണ്ട് ആസാമി മാമി തറയിൽ നിൽക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ശാപവാക്കുകൾ ചൊരിഞ്ഞോ ഷോ ഓഫ് ഇറക്കിയോ ഒന്നും റിയൽ ലൈഫിൽ പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല. ബിഗ് ബോസ് വീട്ടിലെ 3 പേരല്ല ഈ സമൂഹത്തിലുള്ളത്. ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് നല്ല ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇറങ്ങി ഇമാതിരി അഭ്യാസ പ്രകടനം കാഴ്ചവെക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്കും നല്ലത്. അത് മാത്രമല്ല, ഈ അഹങ്കാരത്തിലാണ് നിങ്ങൾ തുടർന്ന് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടും, നടുതല്ലി വീഴും, പിന്നെ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാകും. അന്ന് ഈ പറഞ്ഞതിനെയൊക്കെ ഓർത്ത് ചിലപ്പോൾ നിങ്ങൾ ദുഃഖിക്കും. പക്ഷേ വൈകിപ്പോയിട്ടുണ്ടാവും അപ്പോഴേക്കും. അതുകൊണ്ട് ഒരു തിരിച്ചറിവിന് ഇപ്പോഴും സമയമുണ്ട്. തിരിച്ചറിഞ്ഞ് മനുഷ്യനെ മനുഷ്യനായി കാണാനും ഈ പറയുന്ന തേർഡ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ്സും ഒക്കെ ആയിട്ട് തിരിക്കാതിരിക്കാനും ഒക്കെ ജാൻമണി ദാസ് ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ സ്വയം നിങ്ങളെ ഫസ്റ്റ് ക്ലാസ് ആയിട്ടാണ് കാണുന്നതെങ്കിലും നിങ്ങൾ ഒരു ക്ലാസ്സിനും അർഹയല്ല എന്നുള്ളത് നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് സമൂഹം മനസ്സിലാക്കുന്ന വസ്തുതയാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.